NET MALAYALAM ന്യൂസിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ സംസ്ഥാന സ്കൂൾ പ്രവേശനോത്സവം ആലപ്പുഴ കലവൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ ജൂൺ 2-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. അന്നേ ദിവസം തന്നെ സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകളിലും പ്രവേശനോത്സവ ചടങ്ങുകൾ നടക്കും. സ്കൂൾ ബസ്സുകൾക്കും കുട്ടികളെ എത്തിക്കുന്ന സ്വകാര്യ വാഹനങ്ങൾക്കും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഉറപ്പ് വരുത്തുന്നതോടൊപ്പം ഡ്രൈവർമാർക്ക് ബോധവൽക്കരണം നൽകണം. പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റിൻ്റെ അടിസ്ഥാനത്തിലാകണം സ്കൂൾ വാഹനങ്ങളിലെ ജീവനക്കാരെ നിയമിക്കേണ്ടത്. മെന്റർ ടീച്ചർമാരെ സ്കൂൾ തുറക്കും മുൻപ് നിയമിക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സ്കൂൾ പരിസരത്ത് ട്രാഫിക് പോലീസിൻ്റെ സേവനം ഉറപ്പാക്കണം. സ്കൂൾ തുറക്കും മുമ്പ് കാടുകൾ വെട്ടിത്തെളിച്ച് ശുചീകരണ നടപടികൾ പൂർത്തീകരിക്കണം. പാചകപ്പുര, ശുചിമുറി, കൈകഴുകുന്ന സ്ഥലം എന്നിവ വൃത്തിയുള്ളതായിരിക്കണം. ബെഞ്ച്, ഡെസ്ക് എന്നിവ ഉപയോഗയോഗ്യമാക്കണം. സ്കൂൾ പരിസരത്ത് അപകട ഭീഷണിയുള്ള മരങ്ങളും മരച്ചില്ലകളും വെട്ടിമാറ്റണം. കുടിവെള്ള സ്രോതസ്സുകൾ വൃത്തിയാക്കി ശുദ്ധമായ കുടിവെള്ളം ഉറപ്പുവരുത്തണം. റെയിൽവേ ക്രോസിന് സമീപത്തെ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്ക് അപകടരഹിതമായി ട്രാക്ക് മുറിച്ച് കടക്കുവാനുള്ള സംവിധാനം ഏർപ്പെടുത്തണം. പാഠപുസ്തകങ്ങൾ, യൂണിഫോം എന്നിവ എല്ലാ വിദ്യാർത്ഥികളുടെ പക്കലും എത്തിയെന്ന് ഉറപ്പാക്കണമെന്നും സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഘടകങ്ങൾ ഉൾച്ചേർന്ന് നവീകരിച്ച അക്കാദമിക് മാസ്റ്റർ പ്ലാൻ ജൂൺ 15-നകം പൂർത്തീകരിക്കണമെന്നും മുഖ്യമന്ത്രിയുടെ കർശന നിർദ്ദേശം. NET MALAYALAM ന്യൂസിനു വേണ്ടി ഷാജഹാൻ, തിരുവനന്തപുരം.